ഇതേ ഇങ്ങനെ പായസവും കൂടെ ചേർത്തിട്ട് ഇത്രയാണ് കേട്ടോ എൺപത് രൂപയുടെ ഊണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇനി മൂന്ന് കൂട്ടം വേറെ ഒഴിക്കാനും കൂടി ഉണ്ട്. ഞാനിപ്പോൾ പരിപ്പ് മാത്രമേ ഒഴിച്ച് വെച്ചിട്ടുള്ളൂ. പായസം ഇങ്ങനെ ഗ്ലാസ്സിലല്ല ഞാൻ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ മേടിച്ച് സാധനം നമ്മൾ ഊണ് കഴിച്ച് കഴിയുമ്പോൾ ഇലയിൽ ഒഴിച്ചിട്ടാണ് തരിക. Kollam ത്തെ പത്ത് പതിമൂന്ന് കൂട്ടം കറികളും പായസവും മീൻ വറുത്തതും എല്ലാം കൂടി ചേർത്തിട്ട് എൺപത് രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാട്ടോ നമ്മളിന്ന് പങ്കുവയ്ക്കണത്. അപ്പം നല്ല കൊഴുവ, ഇവിടെ കൊഴുവ എന്നാണോ പറയുന്നത്?
നെത്തോലി.
നെത്തോലി. ആ നെത്തോലി വറുത്ത് കോരുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് ഐറ്റം കാണുമോ?
ഊണിൻ്റെ കൂടെ ഊണിൻ്റെ കൂടെ ഒരു മീൻ കൊടുക്കും.
മീൻ കൊടുക്കുന്നുണ്ട്.
അത് ചാളയായിരിക്കും ചിലപ്പോൾ.
ആ ഉവ്വ് ഉവ്വ്. ആ അപ്പോൾ ചാളയും ഇന്നിപ്പോൾ അയലയുണ്ട്, ചൂരയുണ്ട്, കൊഴുവയുണ്ട്. മൂന്നാല് ഐറ്റം മീനുണ്ട് ഇന്ന്. എല്ലാ ദിവസവും ഊണിൻ്റെ കൂടെ പായസം ഉണ്ടാവും. ഇന്നിപ്പോൾ സേമിയ പായസമാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ മാറ്റി മാറ്റി ഉണ്ടാക്കും. പരിപ്പ് കറി, ഇത് ദേ സാമ്പാറാണേ, പുളിശ്ശേരി, ഇത് പിന്നെ ദേ മീൻകറി, നല്ല മാങ്ങയൊക്കെ ഇട്ട് വെച്ച മീൻകറി. ബിരിയാണി എല്ലാ ദിവസവും ഉണ്ടോ?
ആ,
ആ അപ്പോൾ അതാ ഊണ് വേണ്ടാന്നാണെങ്കിൽ ബിരിയാണി ഉണ്ട്. ബിരിയാണി എത്ര രൂപയ്ക്കാണ് കൊടുക്കണേ?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ വരുമ്പോൾ തന്നെ ബിരിയാണീൻ്റെ. ഇതിങ്ങനെ ഒരു പ്ലേറ്റ് എത്രയാ?
നാൽപ്പത്.
നാൽപ്പത് രൂപ. ദേ നത്തോലി പീര വറ്റിച്ചത്. അപ്പോൾ ഈ എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത് മുതലാവുമോ നമുക്ക്?
കുറച്ചും കൂടിയൊക്കെ ഊണ് പോയാൽ മുതലാവും.
മുതലാവും. ആ എത്ര മണിയാകുമ്പോഴേക്കും ഊണൊക്കെ റെഡിയാവും?
കറക്റ്റ് പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ടിനകം സ്റ്റാർട്ട് ചെയ്യും.
ആവും. ഊണ് മാത്രമേ ഉള്ളൂ അതേ നമുക്ക്?
രാവിലെ കാപ്പിയുണ്ട്, പിന്നെ ചായ രാവിലെ, പിന്നെ വൈകുന്നേരം മൂന്ന് മണി തൊട്ട് ചായയും പൊരിപ്പും ഉണ്ട്.
ആ
രാത്രി പൊറോട്ട, ഇത് കണക്ക് ബീഫ് കറി, ബീഫ് ചിക്കൻ എല്ലാം ഉണ്ട്.
ഓക്കെ, ബീഫൊക്കെ ഉണ്ട്. ആ ശരി. അപ്പോൾ മൂന്ന് നേരത്തെ ഭക്ഷണമുണ്ട്. ആ ഞായറാഴ്ച ദിവസം
മൂന്ന് നേരത്തെ ഭക്ഷണം. ഞായറാഴ്ച ഞായറാഴ്ച വൈകിട്ടില്ല, ഉച്ച വരെ, ഊണ് വരെ.
ആ ഊണ് വരെ ഉണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധാരണ ഈ Kollam ത്ത് വരുമ്പോൾ ചിലയിടത്തും കടകൾ കാണൂല ഞായറാഴ്ച.
ഞായറാഴ്ച ഇല്ല. ആ ഇല്ല.
അപ്പോൾ അങ്ങനത്തെ പ്രശ്നവും ഇല്ല. ഇപ്പം എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
രണ്ട് മാസം കറക്റ്റ്, ഇന്ന് രണ്ട് മാസമായി.
രണ്ട് മാസം. എന്നാ ഇങ്ങനെ ഒരു ഫുഡ് കൊടുക്കണ സ്ഥലം തുടങ്ങാന്ന് വിചാരിച്ചേ?
അമ്മ അമ്മയ്ക്ക് ഭയങ്കര താല്പര്യം, ഭയങ്കര ഇഷ്ടമാണ് ഈ ഫുഡ് എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നത്.
ആ
ഇപ്പം വീട്ടിലാരെങ്കിലും വന്നാലും അവരെ സന്തോഷിപ്പിച്ച് വിടണമെന്നുള്ള അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
അങ്ങനെ അമ്മ ഫസ്റ്റിലെ അമ്മ ജോലി ആൻറ്റി ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത് ആദ്യം.
ആ ആ
അത് അവിടെ ആ കമ്പനി അങ്ങ് പൂട്ടിയതിന് ശേഷം ഫസ്റ്റിലെ അമ്മ ജോലിക്ക് ഇറങ്ങുന്നതേ ഇത് കണക്ക് കൊച്ചു കുട്ടികൾക്ക് ആഹാരം വെച്ച് കൊടുക്കാനായിട്ടാണ്, ഒരു സ്കൂളിൻ്റെ ഹോസ്റ്റലിൽ.
വെച്ച് കൊടുക്കാൻ. ആ ആ
അങ്ങനെ പിന്നെ പിന്നെ അത് കഴിഞ്ഞൊരു ഹോട്ടലിൽ നിന്ന്. അപ്പോൾ അമ്മ മനസ്സിൽ വിചാരിച്ച് നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. അങ്ങനെ അമ്മയും അമ്മയുടെ ഫ്രണ്ടും കൂടി പാചകമൊക്കെ ഏറ്റെടുത്ത് അങ്ങനെ തുടങ്ങി.
അങ്ങനെ സ്വന്തമായിട്ട് തുടങ്ങാം. ആ അപ്പം ശ്രീജയും കൂടെ ഇങ്ങ് വന്ന്.
അപ്പം ഞാൻ ഞാൻ വീട്ടിൽ ഇരിക്കും. അപ്പോൾ എനിക്കും ടൈം പാസ്സായി.
ആ ആ ആ മാങ്ങയല്ലേ അച്ചാറ്?
ഞാനും രാവിലെ വരും, വൈകുന്നേരം പോവും.
അതെന്തിട്ട് കറിയാ?
ഇത് തീയൽ, വറുത്തരച്ച തീയൽ.
ആ ആ ആ ആ ആ ഞാൻ വേണേൽ മേടിച്ചോളാം. ഞാൻ ഇന്ന് പരിപ്പും പപ്പടവും കൂടെ കഴിക്കാൻ പോവാട്ടാ. കാരണം പായസം ഉള്ളതുകൊണ്ട് മതി. മീൻ അവിടെ ഇരിക്കുന്നുണ്ട്, നല്ല മാങ്ങയൊക്കെ ഇട്ട് വെച്ച മീൻകറി എന്നെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ആദ്യം പരിപ്പും പപ്പടവും കൂട്ടി കഴിക്കാം.
പരിപ്പും പപ്പടവും കൂട്ടി ഒരു സദ്യ കഴിക്കണ മാതിരി അങ്ങോട്ട് കഴിക്കാം അല്ലേ? കൊള്ളാം. ശരിക്കും പച്ചക്കറിക്കും മീനിനും അരിക്കും ഒക്കെ ഓരോ ദിവസം ഇങ്ങനെ വില കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഈ എൺപത് രൂപയ്ക്ക് ഇത്രയൊക്കെ വെച്ചുണ്ടാക്കി രാവിലെ മുതൽ വെച്ചുണ്ടാക്കി മുതലാവുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വലിയ മുതലൊന്നും അതിനകത്തൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് അധികം ഊണൊക്കെ ചിലവാകുവാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു ലാഭം കിട്ടുന്നേ ഉള്ളൂ. അല്ലാതെ ഈ പത്തോ പതിനഞ്ചോ ഊണൊക്കെ ഉണ്ടാക്കി വിറ്റിട്ട് അതിനകത്തുനിന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്നും മുതലാവില്ല. അപ്പം ഇതിൻ്റെ ഒരു കട ഇരിക്കണ സ്ഥലം വരുന്നതേ നമ്മളെ ബൈപ്പാസ് റോഡ് വഴി പോവില്ലേ Kollam പോണ സമയത്ത് അയത്തിൽ നിന്ന് കുറച്ചൊരു ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം. അപ്പോൾ എസ് എൻ പബ്ലിക് സ്കൂളുണ്ട്. സ്കൂൾ കഴിയുമ്പോൾ തന്നെ ചൂരാങ്കൽ ഒരു പാലം, ആ പാലം കയറി വരുന്നിടത്തെ കടയാണ് ഇത്. ബി എസ് ലഞ്ച് ഹോം എന്നാട്ടോ കടയുടെ പേര്. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഞാൻ കോൺടാക്ട് നമ്പറും വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ മാങ്ങാച്ചാറുണ്ടേ, നല്ല പുളിയുണ്ട്. എനിക്ക് ഇച്ചിരി പുളി ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ മാങ്ങയുടെ സീസൺ ആയില്ലേ എല്ലായിടത്തും. നമുക്കാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ തിരുവനന്തപുരത്തൊക്കെ. ഇന്നലെ രാവിലെ മുതലേ തുടങ്ങിയ മഴ രാത്രി വരെ നിന്ന് പെയ്തു. പക്ഷെ എല്ലായിടത്തേക്കും ഇല്ല താനും, തിരുവനന്തപുരത്തിൻ്റെ എല്ലാ പ്രദേശത്തേക്കും ഒന്നും ആ മഴ പെയ്തുമില്ല. അങ്ങനെ ഫുള്ള് നമ്മുടെയൊക്കെ ഫ്ലാറ്റിൻ്റെ മുറ്റത്തൊക്കെ നല്ലോണം വെള്ളം കയറി ഭയങ്കര ഒരു മഴയായിരുന്നു. ശരിക്കും പറയും ഇപ്പം ഈ സമയത്ത് വേനൽ മഴ, ഈ മാങ്ങ പോലെയുള്ള അങ്ങനത്തെ സാധനങ്ങളൊക്കെ പൂവിട്ട് നിൽക്കണതൊക്കെ കൊഴിഞ്ഞു പോകും എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ചൂടിനൊരു കുറച്ച് കുറവ് വന്നു. എല്ലായിടത്തേക്കൊക്കെ മഴ പെയ്തോ? നമുക്ക് നല്ല മഴ കിട്ടി. ഇതിപ്പോൾ സ്പെഷ്യൽ വാങ്ങണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ചിക്കനും ബീഫും ഒക്കെ ഉണ്ട്. അത് കൂടാതെ ഇതിപ്പോൾ നെത്തോലിയുടെ കൊഴുവ പീര വറ്റിച്ചതാ, തേങ്ങയൊക്കെ ഇട്ട് വെക്കൂലേ അത്. ഇതാ നാൽപ്പത് രൂപയാട്ടോ ഇങ്ങനെ ഒരു പ്ലേറ്റിൻ്റെ റേറ്റ് തന്നെ. നല്ല രസമുണ്ട് കേട്ടോ ഈ പീര. ഇതെല്ലായിടത്തും കിട്ടണ സംഭവമല്ല. ചിലയിടത്ത് ചെല്ലുമ്പോൾ ഇത് ചിലപ്പോൾ ഇവരെല്ലാ ദിവസവും ഇത് തന്നെ ആവണമെന്നില്ല. ഞാൻ അപ്പം പീര കാണിച്ചു തന്നിട്ട് നിങ്ങൾ നാളെ വരുമ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ എന്നെ ചീത്ത വിളിക്കരുത്. കാരണം മീൻ കിട്ടണ അനുസരിച്ചിട്ടാണ്. ചില ദിവസം കക്കയുണ്ടാവും, അങ്ങനെ ഓരോ ദിവസം മാറി മാറി പല ഐറ്റമായിരിക്കും. മാങ്ങയൊക്കെ ഇട്ട് വെച്ച മീൻകറി കണ്ടിട്ട് എങ്ങനെയാ കൂട്ടാണ്ട് പോണേ. മതി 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 മതി. ഇത് ഈ ആളാണ് കേട്ടോ എനിക്ക് ഈ സ്ഥലവും കടേനെ പറ്റിയൊക്കെ പറഞ്ഞു തന്നത്, ശ്രീജ. ശ്രീജയും ശ്രീജയുടെ അമ്മയും ഒക്കെ കൂടി ചേർന്നിട്ടാണ് ഈ കട നടത്തുന്നത്. അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ഇവർ മൂന്ന് പേര് അല്ലേ, അച്ഛനും ഉണ്ട് സഹായിക്കാൻ, എല്ലാവരും ഉണ്ട്.
അച്ഛനുണ്ട്.
എല്ലാവരുടെയും കൂടി ചേർന്നിട്ടുള്ള ഒരു ഉദ്യമമാണ്. പുതിയതാണ്, ഒരു സപ്പോർട്ട് വേണ്ടതാ. നിങ്ങളോട് അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്നൊന്ന് കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ പിന്നെ വന്നാൽ മതി, എന്തായാലും ഇഷ്ടപ്പെടും, നല്ല ഫുഡാണ്.
അതൊരു ഫീലാണ്. മാങ്ങയിട്ട മീൻകറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു രസമാണ്. അതിപ്പോൾ എന്നാ മീനായാലും അടിപൊളിയാണ്. കുഞ്ഞു മീനായാലും വലിയ മീനായാലും ഒക്കെ മാങ്ങയിട്ട് ഇച്ചിരി പുളിയുള്ള മാങ്ങയിട്ട് വെക്കുവാണെങ്കിൽ സേമിയയും മറ്റേ ഇതും അല്ലേ, ചവ്വരി. ആ അതാ ബോള് പോലെ കിടക്കണ കണ്ട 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 ഇത് നല്ല രസമാണ് കടിക്കാൻ. അപ്പം അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ പായസവും കിട്ടി. ഇന്ന് സേമിയ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ വെറൈറ്റി പായസങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. കൊള്ളാം കൊള്ളാം, മൊത്തത്തിൽ ഫുഡെല്ലാം കൊള്ളാം. ബിരിയാണി സൂപ്പറാന്നാണ്, ഞാൻ കഴിച്ചു നോക്കിയില്ല, നമ്മളെ ക്യാമറാമാൻ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു അടിപൊളി ബിരിയാണിയാണെന്ന്. അപ്പോൾ എനിക്കിനി കഴിക്കാൻ സ്ഥലമില്ല, ചോറുണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. പിന്നെ ഇത്രയും ഇതെനിക്ക് കുടിക്കണമല്ലോ. എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ് പായസം. അതിനിപ്പോൾ എന്ത് പായസമായാലും വെറുതെ ഒരു വെള്ള പേപ്പറിൽ പായസം എന്ന് എഴുതി വെച്ചാൽ പോലും എനിക്ക് ഭയങ്കര മനസ്സിന് സന്തോഷമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ് പായസം. അപ്പോൾ അത് കാരണം ഇത് കുടിക്കാനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ബിരിയാണി കുറേ പറഞ്ഞു എൻ്റെ അടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്, ഞാൻ കഴിച്ചില്ല. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് വന്ന് സഹായിക്കുക. അവർ പുതിയതായിട്ട് തുടങ്ങിയതാണ്, അതിൻ്റേതായിട്ടുള്ള ഒരു പരിചയക്കുറവൊക്കെ ഉണ്ട്. അതായത് ഇങ്ങനെ നമ്മളോരോ ഓരോ സംരംഭത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിനകത്ത് സക്സസ് ആകാൻ കുറച്ച് സമയമെടുക്കും. നമ്മളെയൊക്കെ പഴയ വീഡിയോ ഒക്കെ കണ്ടു നോക്കണം, ചിരിച്ചിരിച്ച് ചാവും. ഫസ്റ്റൊക്കെ എടുത്ത വീഡിയോയിലൊക്കെ ഞാനിരുന്ന് പറയുന്നതൊക്കെ കേൾക്കും. കാരണം ഈ ക്യാമറ ഫേസ് ചെയ്യാനുള്ള മടിയുമൊക്കെ. അപ്പോൾ അത് എന്ത് സാധനം അങ്ങനെയാണ്, നമ്മൾ പുതിയതായിട്ടൊരു സ്ഥലത്തോട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇതുണ്ടല്ലോ. പക്ഷെ അവരതിനെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനി ഇനിയൊരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞാൽ വരുമ്പോഴേക്കും ഇവിടെ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഇവർ പോകുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോഴും മോശം എന്നല്ല, ഫുഡൊക്കെ സൂപ്പറാണ്. അത്യാവശ്യം നല്ലോണം ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ വണ്ടി വെക്കാനും ഒക്കെ സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, സംശയമുള്ളവർക്ക് വിളിച്ചു ചോദിക്കാൻ വഴിയൊക്കെ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ബി എസ് ലഞ്ച് ഹോം എന്നാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനി വരാം.